ഇത്തിരി വൃത്തിയായിട്ട് കേട്ടോ, നല്ല ഷോയിൽ.
ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച എന്നാ പിന്നെ അങ്ങ് നടത്താമെന്ന് വെച്ചു. പാലക്കാട് വടക്കഞ്ചേരി പ്രധാനി സ്വദേശി ഫൈസലാണിതാ. സ്ഥലത്തെ പ്രധാനി അല്ലിത്. കൂടെയുള്ളത് ഡ്രൈവറായ ബിജു. സത്യം പറഞ്ഞാൽ ഒരാളെ സഹായിച്ചതിന് കിട്ടിയ പണിയാണിത്. ഫൈസലും തൃശ്ശൂരുള്ള രണ്ടു പേരും ചേർന്ന് പൂനെയിൽ പഴങ്ങളുടെ മൊത്ത വ്യാപാരം നടത്തുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വടക്കഞ്ചേരി കണക്കന്തുരുത്തി സ്വദേശി നാസറിനെ സഹായിക്കാമെന്ന് വെച്ചത്. പൂനെയിൽ നിന്നും വരുന്ന പഴവർഗ്ഗങ്ങൾ നാസർ തൃശ്ശൂരും പാലക്കാടുമുള്ള മൊത്ത വ്യാപാരികൾക്ക് നൽകും. ലാഭം എടുത്തതിന് ശേഷം പണം ഫൈസലിന് കൈമാറും. അങ്ങനെ ഇരിക്കുമ്പോൾ നാസറിനൊരാഗ്രഹം, ഫൈസലിനെ ഒഴിവാക്കി ബിസിനസ് ചെയ്യണമെന്ന്. അങ്ങനെ തൃശ്ശൂർ സ്വദേശികളായ ഫൈസലിന്റെ പാർട്ട്നേഴ്സുമായി നാസർ ബന്ധപ്പെട്ട് രഹസ്യമായി കച്ചവടം ആരംഭിച്ചു. അതും ഫൈസൽ അറിയാതെ. ഇതിനിടയിൽ ഫൈസലിന് നൽകേണ്ട പണം നാസർ കൊടുക്കാതെയും ഇരുന്നു. കടകളിൽ നിന്നും കിട്ടാത്തത് കൊണ്ടാണ് പണം നൽകാത്തതെന്നാണ് പറഞ്ഞത്. പാർട്ട്നേഴ്സുമായി നാസർ ബിസിനസ് ആരംഭിച്ച വിവരം ഫൈസൽ എങ്ങനെയോ അറിഞ്ഞു. അതിന് കഴിഞ്ഞ ദിവസം നാസറിനെ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞെന്ന നാസർ വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകി. സംഭവം അറിഞ്ഞ ഫൈസലും ഡ്രൈവറും ഒപ്പം രണ്ടുപേരും ഇന്നലെ രാത്രി നാസർ മുതലമടയിൽ നിന്നും മാങ്ങ കയറ്റി വരുമ്പോൾ ചിറ്റിലഞ്ചേരി ഗോമതിക്ക് സമീപം വെച്ച് ഫൈസൽ കാർ കുറുകെയിട്ട് നാസറിനെ തട്ടിക്കൊണ്ടുപോയി. കാറിൽ കയറ്റി ഇടിയോടിടി. നാസറിന്റെ ഡ്രൈവർ ആലത്തൂർ പോലീസിൽ വിവരമറിയിച്ചു. ഒരാളെ തട്ടിക്കൊണ്ടുപോയാൽ പിന്നെ പോലീസിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? സർവസജ്ജരായ alathurpolice മംഗലം ഡാമിൽ വെച്ച് വാഹനം തടയാൻ ശ്രമിച്ചു. നിർത്താതെ പോയ വാഹനം പോലീസ് പിന്തുടർന്ന് പിടികൂടി നാസറിനെ രക്ഷിക്കുകയായിരുന്നു. നാസർ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വല്ല കാര്യവും ഇവർക്കുണ്ടോ? ഒരാളെ സഹായിക്കാൻ പോയതാണ്, അതിൻ്റെ പേരിൽ ഇപ്പോൾ ജയിലിലും പോകണം. ഒരു കാര്യം പറയാൻ മറന്നു, ഇവരോടൊപ്പം രണ്ടു പേർ കൂടെ ഉണ്ടായിരുന്നു. പോലീസിനെ കണ്ടതും ഇവർ ഓടിയ ഓട്ടത്തിന് ഒളിമ്പിക്സിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയേനെ. എന്ത് ചെയ്യാം, കണ്ടം വഴി ഓടിയാൽ ആരും മെഡൽ കൊടുക്കും. ആലത്തൂർ പോലീസിന് കൊടുക്കുമായിരിക്കും.